അങ്ങനെ കുറച്ച് പൈസ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് പൈസ ആദ്യമായിട്ട് കിട്ടിയ ഇൻകവും കാര്യങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ കൂട്ടി വെച്ച കുറച്ച് ക്യാഷും എടുത്തിട്ട് ഞാൻ എൻ്റെ ആദ്യത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. അന്ന് ഒന്നും അറിയില്ല, എങ്ങനെ പോകണം എന്നറിയില്ല, അവിടെ എങ്ങനെ എത്തുമെന്നറിയില്ല. കുറേ യൂട്യൂബ് ചാനൽസ് കണ്ടു, കുറേ ആൾക്കാരുടെ വ്ളോഗുകൾ വായിച്ചു. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഇൻഫർമേഷൻസ് എടുത്തതിന് ശേഷം എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ട്രെയിനിൽ അത്ര ദൂരത്ത് പോയിട്ടില്ല. അങ്ങനെ ആദ്യം ഇവിടുന്ന് AC ടിക്കറ്റൊന്നും എടുക്കാനുള്ള ക്യാഷ് കയ്യിലില്ല. അപ്പോൾ ഉള്ള പൈസ എടുത്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു ട്രെയിനിൽ. അന്ന് സ്ലീപ്പർ ടിക്കറ്റ് എടുത്തത്. ആദ്യമായിട്ട് പോവാണ്. അതിൻ്റെ പേടി ഒരുപാടുണ്ടായിരുന്നു, എന്താവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ ഡൽഹിയിൽ നിന്നും ഫ്രണ്ട്സ് വേറെ ഉണ്ട്, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോവും, അപ്പോൾ അങ്ങനെ ഒരു ക്യാമ്പാണ്, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ക്യാമ്പാണ്, വേറെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് പ്രശ്നമില്ല. അങ്ങനെയാണ് ആദ്യമായിട്ട് ലഡാക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവാമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഞാൻ യാത്ര തുടങ്ങുന്നത്.